Hi friends, Madari മോട്ടോഴ്സിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് ഇന്നോവകളായിട്ടാണ്. 2012 മോഡലാണ് രണ്ട് വണ്ടിയും. വി ആണ് ഓപ്ഷൻ വരുന്നത്. ഒന്ന് ഒറിജിനൽ Kerala യും അത് റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയുമാണ്. സിൽക്കി ഗോൾഡിലാണ് രണ്ട് വണ്ടിയും വരുന്നത്. ഇതിന്റെ എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ യാതൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയോടെ തന്നെയാണ് എക്സ്റ്റീരിയർ ഭാഗം ഉള്ളത്. ഇനി എഞ്ചിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ യാതൊരു പഞ്ചിങ്ങോ പേസ്റ്റിങ്ങോ ഒന്നും ഇളകിയിട്ടില്ല. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക്കലൊക്കെ നല്ല ഓക്കെ തന്നെയാണ് മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. യാതൊരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന്റെ ടയർ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ആൾമോസ്റ്റ് ഒരു 50% മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡയമണ്ട് കട്ട് അലോയിലും വരുന്നുണ്ട്. അതിൽ സ്കേർട്ടിങ് വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ടൈൽ ലാമ്പൊക്കെ ചേഞ്ച് ചെയ്ത ടൈൽ ലാമ്പ് ഉണ്ട്. പിന്നെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. സ്കേർട്ടിങ് അടിയിലും കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെയാണ് ഇതിന്റെ എക്സ്റ്റീരിയർ ഭാഗം കിടക്കുന്നത്. ഇതാണ് ഒറിജിനൽ Kerala വണ്ടി വരുന്നത്. ഇത് റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. രജിസ്ട്രേഷൻ നമ്പർ ആകാണ്ട് കേൾട്ടൺ ബീച്ചിൽ നമ്പർ ആകാനുള്ള വണ്ടിയാണ്. ഇത് 2012 വി ഓപ്ഷൻ ആണ് വരുന്നത്. ഇത് 1,25,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് മെയിൻ ഗ്ലാസ് ഇവിടുന്ന് നമ്മൾ മാറ്റിയതാണ്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും ആൾമോസ്റ്റ് ഒരു 40-50% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ യാതൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയോടെ തന്നെയാണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതും സിൽക്കി ഗോൾഡിലാണ് വണ്ടി വരുന്നത്. എഞ്ചിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ മേജറായിട്ടുള്ള തട്ടും കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെയാണ് മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്രോണും കാര്യങ്ങളോ ഒന്നും പഞ്ചും കാര്യങ്ങളൊന്നും ഇളകിയിട്ടില്ല. 2012 ഒറിജിനൽ Kerala Innova യുടെ ഉൾഭാഗത്താണ് നമ്മൾ ഇരിക്കുന്നത്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയോടെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഡാഷ്ബോർഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഡുവൽ കളറിലാണ്. ഫ്രണ്ടിൽ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. ടച്ച് സ്ക്രീന് വരുന്നുണ്ട്. നല്ല വൃത്തിയോടെ തന്നെയാണ് ഫ്രണ്ട് ഭാഗം ഉള്ളത്. സീറ്റ് കവറിലേക്ക് നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയോടെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. റൂഫിലേക്ക് നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയോടെ തന്നെയാണ് വണ്ടി ഉള്ളത്. 2012 മോഡൽ റീ വണ്ടിയുടെ ഉൾഭാഗത്തെ നോക്കുമ്പോഴും നല്ല വൃത്തിയോടെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. ഡാഷ്ബോർഡിലേക്ക് നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് എസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ വർക്കിംഗ് ആണ്. ഇനി സീറ്റ് കവറിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു പ്രീമിയം ലുക്കിൽ തന്നെയാണ് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ളത്. 7 സീറ്റർ വണ്ടിയാണ് വണ്ടി വരുന്നത്. പിന്നെ റൂഫിലേക്ക് നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയോടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ HR-ലാണ്, HR രജിസ്ട്രേഷനാണ് വണ്ടി ഇപ്പോൾ നിലവിലുള്ളത്. അത് കേൾട്ടണിലേക്ക് നമ്പർ നമ്മൾ മാറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് കിലോമീറ്റർ ഓടിക്കുന്നത് 1,27,000 ആണ്. പിന്നെ ഇന്റർകൂളറാണ് ഈ വണ്ടി വരുന്നത്. നമ്മളെ വണ്ടികളുടെ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി താഴെ നമ്പർ ഉണ്ട്, അതിൽ നിങ്ങൾ വിളിച്ചാൽ മതി. റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിക്ക് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് ഇത് നമ്പറാക്കി കൊടുക്കാണ്. കേൾട്ടണിൽ നമ്പറാക്കി കൊടുക്കും. ഇത് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് 7,80,000 രൂപയാണ്.
ഇനി നമുക്ക് ഒറിജിനൽ Kerala വണ്ടിക്കാണെങ്കിൽ 8,95,000 രൂപയാണ്. ചെറുതായിട്ടൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മൾ ലൊക്കേഷൻ വരുന്നത് Malappuram ജില്ലയിലെ Pandikkad Velluvangad എന്ന സ്ഥലത്താണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.